എല്ലാവർക്കും കേശുവിൻ്റെ വൃന്ദാവനത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കതക് തുറന്നിട്ടാലേ ഒരു സമാധാനം വരുള്ളൂ. ഞാൻ പറഞ്ഞതും പറഞ്ഞു പറഞ്ഞും നിങ്ങൾ കേട്ട് കേട്ട് മടുത്ത കാര്യമാണ്. പക്ഷേ എനിക്ക് എൻ്റെ കാര്യങ്ങൾ മാത്രമല്ലേ കാണിക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ കതവ് തുറന്ന് പുറത്തോട്ടിറങ്ങുമ്പോൾ ഞാൻ എപ്പോഴും പറയില്ലേ, അങ്ങോട്ട് നോക്കുമ്പോഴേക്ക് എപ്പോഴും രണ്ട് കാക്ക അവിടെ കാണും കേട്ടോ. ഇന്ന് കണ്ടില്ല, അവർ വരാറാവണതേ ഉണ്ടായിരുന്നുള്ളെന്നാണ് തോന്നണത്. അപ്പോൾ ഇന്നലെ രാത്രി കുറച്ച് ലേറ്റായി. ഇപ്പോൾ ഇന്നലെ കുറച്ചെന്ന് പറയേണ്ട കാര്യമില്ല, എല്ലാ ദിവസവും എല്ലാ രാത്രികളിലും ഇപ്പോൾ ലേറ്റായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ രാത്രികളും ഇപ്പോൾ പകലുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനി ഇതാ ജനലൊക്കെ അങ്ങ് തുറന്നിടണം. നേരത്തെ പറയാൻ വന്നത്, അങ്ങനെ കുറേ പാക്ക് ചെയ്ത് കുറേ പ്രോഡക്റ്റ് നമ്മൾ അയക്കാനുള്ളതെല്ലാം അവിടെ ഇരുന്നതാണ് ഞാൻ എടുത്ത് മാറ്റിയത് കേട്ടോ. ഇത് കാണുന്നത് മിന്നലും കാര്യങ്ങളൊന്നുമല്ല, നമ്മളെ പോസ്റ്റ് ഇതുവരെ ശരിയായില്ല. അങ്ങനെ കുറച്ച് നേരം പ്രഭാത കാഴ്ചകളൊക്കെ നോക്കിക്കൊണ്ട് വന്നിട്ട് നേരെ വന്നേട്ടാ പല്ല് തേക്കാനായിട്ട്. ഇനി പല്ല് തേച്ച് കഴിഞ്ഞാൽ ഒട്ടും സമയം കാണൂല നിൽക്കാനായിട്ടൊന്നും. ഇനി കേശുവിനെ രാവിലെ സ്കൂളിൽ വിടണത് വരെ ഒരു അങ്കമാണ് സത്യം പറഞ്ഞാൽ. ഇവിടെ ഒരു ബഹളമായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്തോ അയ്യോ മോൻ പോയല്ലോ എന്നൊരു തോന്നലാണ്. അങ്ങനെ ഇനി പല്ലൊക്കെ തേച്ച് അപ്പോഴേക്ക് സുപ്രഭാതം വെച്ചിട്ടേ പിന്നെ ഇങ്ങോട്ട് വരുള്ളൂ. സുപ്രഭാതം കേട്ടില്ലെങ്കിൽ എന്തോ പോലെയാണ് രാവിലെ എഴുന്നേറ്റിട്ട്. ഇപ്പം അത് നമ്മുടെ ഒരു ജീവിതചര്യയായെന്ന് വേണമെങ്കിൽ പറയാം. രാവിലെ എഴുന്നേറ്റ് അങ്ങനെ ആ ബാക്ക്ഗ്രൗണ്ടിൽ ഇതുപോലെ ഭക്തിഗാനങ്ങളൊക്കെ പ്ലേ ചെയ്ത് അങ്ങനെ അങ്ങനെ നിൽക്കുമ്പോഴേക്കും നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടും. നമ്മളിനി എന്ത് ടെൻഷനിൽ കിടന്നാലും എന്ത് കാര്യമായിട്ട് നിന്നാലും നമ്മുടെ ആ ഒരു മോർണിംഗ് വൈബുണ്ടല്ലോ, ആ ഒരു പ്രഭാതത്തിലെ കുറേ കാര്യങ്ങൾ, അത് മിസ്സാക്കാനായിട്ട് പറ്റില്ല. ഭയങ്കര രസമാണ്. അന്നത്തെ ദിവസത്തേക്കുള്ള ബാക്കി ഊർജ്ജം തരണ കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തേതാ ഈ കാര്യം. ഇപ്പോഴത്തെ ഉറക്കം എഴുന്നേൽക്കുമ്പോഴേക്കുള്ള കുറേ കാര്യങ്ങൾ. പിന്നെ അതോ വാഷിംഗ് മെഷീനോട് കുറേ തുണിയായി കേട്ടോ അലക്കാനായിട്ടുള്ളത്. പിന്നെ കുറേ അതിൽ നമ്മളെല്ലാം വാഷിംഗ് മെഷീനിലിടാൻ പറ്റില്ലല്ലോ, അപ്പോൾ കുറേ പുറത്ത് കൊണ്ടുപോയി കഴുകാനുള്ളതൊക്കെയുണ്ട്. അങ്ങനെ പല്ലൊക്കെ തേച്ചിട്ട് ഞാൻ തലയിൽ ഓയിലൊക്കെ തേച്ച് നമ്മുടെ കേശവർദ്ധിനിയൊക്കെ തേച്ച് പിന്നെ അതുമല്ല ക്യാരറ്റ് ഓയിലൊക്കെ തേച്ചിട്ട് ഇനി ഇവിടെ ഈ സൈഡ് മുറ്റം തൂക്കാനായിട്ട് ഇറങ്ങി. കുറച്ച് ലേറ്റായി, ഇതിന് മുന്നേ വിളക്ക് കത്തിക്കേണ്ടതാണ്. സത്യം പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഉറങ്ങുമ്പോഴൊക്കെ നന്നായിട്ട് ലേറ്റാവും. അപ്പം നമ്മൾ ആരോഗ്യ കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കണമല്ലോ. ഒരു ദിവസം നല്ലതുപോലെ ഒന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങണമെന്നുണ്ട്, അത് നടക്കണില്ല. അതിന് സുഖമായിട്ട് ഉറങ്ങണമെങ്കിൽ പനിയോ എന്തെങ്കിലും വരണം. ഈശ്വര വരാതിരിക്കട്ടെ. ഇപ്പോൾ പനി വന്ന് കിടക്കാനുള്ള ടൈം പോലും എനിക്കില്ല. അങ്ങനെ അവിടെ ചവറക്ക അവിടെ കുറേ തീയിട്ടിട്ടുണ്ട്. ബാക്കി ഇവിടെ നിന്ന് ഇങ്ങനെ തൂത്തോണ്ട് പോവുകയാണ്. ചെമ്പരത്തി പൂവാണെന്നുണ്ടെങ്കിലേ അതിങ്ങനെ വാടിയിട്ട് തറയിൽ വീണിട്ട് അതിങ്ങനെ അഴുകി കളയും. അപ്പോൾ അതൊരു ഭയങ്കര പ്രശ്നമാണേ.
അപ്പോൾ എന്തോ പോലെയാണ്, അത് തൂത്താലും തൂത്താലും പോകൂല. ഇത്ര സ്ഥലമേ ഉള്ളൂ, പക്ഷെ ഞാൻ പറയാനായിട്ട് എന്തോ ഒരു എസ്റ്റേറ്റ് തൂക്കും പോലെയാണല്ലേ. അപ്പോൾ ഒരുപാട് മുറ്റവും കാര്യവും ഉള്ളവർ എന്നും അടിച്ചു വരണവർ വിചാരിക്കുകയായിരിക്കും ഇത്ര സ്ഥലവും വെച്ചിട്ട് അവളുടെ പറച്ചിൽ കേട്ടാൽ ഒരുപാട് അങ്ങ് ഉള്ളതുപോലെ തോന്നുമെന്ന്. പണ്ട് ഇതുപോലെയാണ്, മുറ്റം തൂക്കാനായിട്ട് ഭയങ്കര മടിയാണേ. കുറച്ച് സ്ഥലം ഉള്ള സ്ഥലം ഇങ്ങനെ എങ്ങനെയെങ്കിലും ഇങ്ങനെ പരതി വെച്ചിട്ട് പോകും. എന്നിട്ട് അമ്മയോട് പറയാം, അമ്മ ഇങ്ങനെ നല്ലപോലെ തൂക്കാൻ പറയുമ്പോഴത്തേക്ക് ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട് ശ്രീദേവി, അവളുടെ വീട്ടിലാണെങ്കിൽ കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ അവൾക്ക് ഒത്തിരി തൂത്താൽ മതി. നമ്മൾ കളിക്കാനൊക്കെ പോകാനായിട്ട് നിൽക്കുമ്പോൾ അവൾ പെട്ടെന്ന് അടിച്ചു വാരിയിട്ട് വരും. നമുക്കാണെങ്കിൽ തൂത്താലും തൂത്താലും തീരൂല. അപ്പോഴും ഞങ്ങളെപ്പോഴും പറയും, ശ്രീദേവിക്കാണെങ്കിൽ ഒന്നും അറിയണ്ട, ഒത്തിരിയേ ഉള്ളൂ മുറ്റം, അവൾക്ക് പെട്ടെന്ന് തൂത്തിട്ട് വരാമെന്ന്. അപ്പോൾ അമ്മ പറയും, അങ്ങനെ തന്നെ പറഞ്ഞോണേ, അങ്ങനെ തന്നെ എരിഞ്ഞെരിഞ്ഞ് പറയാം, അപ്പോൾ നിനക്ക് അങ്ങനെ തന്നെ ആയിത്തീരുമെന്ന്. എന്തായാലും എൻ്റെ പൊന്നമ്മ, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് മനസ്സിലാവണത്. സത്യം ഞാൻ എപ്പോഴും പറയും പോലെ ഇപ്പോൾ ഓരോ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ പണ്ട് അമ്മ പറഞ്ഞതാണ്, അയ്യോ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ. നമ്മൾ ഈ സ്ഥാനത്ത് നിൽക്കുമ്പോൾ ആ സ്ഥാനത്ത് വരുമ്പോഴേ അന്ന് അമ്മമാർ പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ റിയലൈസ് ചെയ്യുള്ളൂ കേട്ടോ. അന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നും, പിന്നെ അങ്ങനെ അത് മതി ഇത് മതി എന്നൊക്കെ തോന്നും. ഇപ്പോഴല്ലേ അമ്മയുടെ ശാപമൊക്കെ ഇത്രയും പെട്ടെന്ന് ഏക്കുമെന്ന് വിചാരിച്ചില്ല എന്ന് പറയണത്. അങ്ങനെ ഇതാ ഇവിടെ നടയും കൂടെയൊക്കെ തൂത്ത് ഇട്ട് അവിടെയും കൂടെ ഇനിയിപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ വൈകുന്നേരം തീടണുള്ളൂ, ഇപ്പം തീയിടാനായിട്ട് സമയമില്ല. ഇനിയിപ്പോൾ ഓടിപ്പോയി ഒരുത്തനെ വിളിക്കണം, വിളിച്ച് എഴുന്നേറ്റ് കഴിഞ്ഞാലോ ഇനി കുറേ സമയം അവൻ്റെ ബാക്കിൽ നിന്ന് നടക്കണം. അങ്ങനെ ഞാൻ ഓടിപ്പോയി കുളിച്ചിട്ട് വരണം. അതിനു മുന്നേ എനിക്ക് ഇനി താളിയും കൂടെ തലയിൽ തേക്കാനുണ്ട്. സത്യം പറഞ്ഞാലേ നമ്മൾ ഒരു ഷാമ്പുവും വാങ്ങിക്കണ്ട. ഞാൻ എപ്പോഴും പറയും പോലെ നിങ്ങളുടെ വീട്ടിൽ ചെമ്പരത്തി ഉണ്ടെങ്കിൽ ഷാമ്പൂവിനേക്കാളുമൊക്കെ അടിപൊളിയാണ്. നമ്മൾ താളി വെറുതെ കൈ കൊണ്ടിങ്ങനെ പിഴിഞ്ഞ് താളിയായിട്ട് തേച്ചാൽ അധികം ഓയിൽ പോവില്ല. മുന്നേ ഞാനും അങ്ങനെ തന്നെയാണ് തേച്ചുകൊണ്ടിരുന്നത് കേട്ടോ. കൈ കൊണ്ട് മുമ്പ് അമ്മ അങ്ങനെയാണ് ചെയ്തു തരണത്. കയ്യിലിട്ട് ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കുമ്പോഴേക്കും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിങ്ങനെ കളിക്കാനായിട്ട്, നല്ല രസമല്ലേ ഇങ്ങനെ കൊഴുകൊഴായിരിക്കുമ്പോഴേ. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എന്തെന്ന് വെച്ചാൽ അമ്മ ഒരു ദിവസം ഇങ്ങനെ കുറേ ചെമ്പരത്തി ഇലയും പൂവും കൂടെ എടുത്തിട്ട് മിക്സിയിൽ ജാറിൽ വെച്ച് നന്നായിട്ട് അങ്ങ് അരച്ചെടുത്തപ്പോൾ നല്ല ഷാമ്പു പോലെ വരയും ചെയ്യും. പക്ഷേ ഇത്രയും എഫക്റ്റ് കിട്ടുമെന്ന് വിചാരിച്ചതേ ഇല്ല കേട്ടോ. നമ്മൾ എങ്ങനെയാണോ ഷാമ്പു യൂസ് ചെയ്യുമ്പോഴേക്ക് തലമുടി വരണത്. ഇപ്പം നമുക്ക് താളി തേക്കാൻ പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ള മടിയെന്ന് വെച്ചാൽ താളി തേച്ചാൽ ഓയിലൊന്നും പോകൂല, ഒന്നാമത് മെനക്കേട്, അതിനെ പിഴിഞ്ഞെടുക്കണം. നമ്മൾ ആലോചിക്കുമ്പോൾ കുറേ പ്രോസസ്സ് ഉണ്ടല്ലോ. ഒന്നുമില്ല, കുറേ ചെമ്പരത്തി ഇലയും പൂവും കൂടെ അങ്ങോട്ട് എടുക്കുക, മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല ഭംഗിയായിട്ട് വെണ്ണ പോലെ അങ്ങ് അരച്ചെടുക്കണം. അത് അങ്ങനെ അരച്ചെടുക്കുന്ന സമയത്ത് മുന്നേ നമ്മൾ താളി തേക്കുമ്പോൾ എങ്ങനെയാണെന്നറിയാമോ, നമ്മൾ താളി പിഴിഞ്ഞിട്ട് തോർത്തിൽ അതിനെ അരിച്ചെടുക്കും. അല്ലാതെ താളി ഇങ്ങനെ തലയിൽ തേക്കുമ്പോഴേക്ക് ആ താളി ഇല അവിടെ ഈ ചെമ്പരത്തിൻ്റെ ഇല ഇങ്ങനെ ഒട്ടി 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 ഇരിക്കും അവിടെ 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 ആയിട്ട്. ഇതങ്ങനെയല്ല, നമ്മളിങ്ങനെ മഷി പോലെ അരച്ചെടുക്കുകയല്ലേ. മഷി പോലെ അരച്ചെടുത്തിട്ട് ഇതുപോലെ തേക്കുമ്പോൾ ഉണ്ടല്ലോ, പക്ഷേ പൊടി വരും. നമ്മൾ കുളിച്ച് മുടി ഉണങ്ങി കഴിയുമ്പോഴേക്ക് ചെറിയ ചെറിയ പൊടികൾ പോലെ തോന്നും കേട്ടോ. അപ്പം നമ്മളത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മുടി ഇങ്ങനെ വെറുതെ ഒന്നങ്ങ് കുടഞ്ഞ് കളഞ്ഞാൽ മതി. എന്നിട്ട് അല്ലെങ്കിൽ ചീകി അങ്ങ് കളഞ്ഞാലും മതി. അത് മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ ഒരു മൈനസായിട്ട് പറയാനായിട്ട്.
പക്ഷേ തലമുടി ഉണ്ടല്ലോ നല്ല കിടിലനായിട്ട് കിടക്കും. നമ്മൾ ഷാമ്പു തേക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് മുടി ഫ്രിസി ആവുമല്ലോ. അപ്പോഴേക്കും നമ്മൾ അതിനൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പിന്നെ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കണ്ടീഷണർ യൂസ് ചെയ്യേണ്ടി വരും. ഇതൊന്നും വേണ്ടടേ, ഇതാ ഇതുപോലെ ചെമ്പരത്തി ഇലയും പൂവും കൂടെ ഇങ്ങനെ ഒന്ന് അരച്ചെടുത്താൽ മതി. നമുക്ക് വേണമെങ്കിൽ ഇതിൽ മറ്റേ പനിക്കൂർക്കയുടെ ഇലയൊക്കെ ചേർക്കാം, തുളസി ഇല ചേർക്കാം, അതൊക്കെ നല്ലതാണ്. ഇപ്പോൾ വേറെ ഒന്നും ഞാൻ ചേർത്തില്ല, ഇതുപോലെ ഇങ്ങനെ അരച്ചെടുത്തതേ ഉള്ളൂ. അതിൻ്റെ കളർ തന്നെ കണ്ടില്ലേ, നല്ല താളിപ്പച്ചയെന്ന് പറയും പോലെ. ഇനി അതിൽ കുറച്ച് ഇല ഇങ്ങനെ ഒന്ന് അരയാതെ കിടപ്പുണ്ടായിരുന്നു. ഞാൻ അതിനൊന്നും കൂടെ അങ്ങ് അരച്ചെടുത്ത് നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഇതിൽ ചേർക്കാം. നമ്മളിനി കുറേ കൂടെ തിക്കായിട്ടാണ് ഈ സംഭവം, അല്ല കുറച്ചുകൂടെ ക്വാണ്ടിറ്റിയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അങ്ങ് മുടി പറന്ന് കിടക്കും കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള പട്ട് പോലെ കിടക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ചെമ്പരത്തി ഉണ്ടെങ്കിൽ ഒരു ഷാമ്പുവിൻ്റെ ഒരു ആയുർവേദിക് പ്രോഡക്റ്റിൻ്റെ ഒന്നും ബാക്കിൽ നിന്ന് പോകണ്ട, ഇതിങ്ങനെ അങ്ങ് ചെയ്താൽ മതി. അങ്ങനെ ഞാനതൊക്കെ ഷാമ്പു ഒക്കെ താളിയൊക്കെ തേച്ച് നല്ലൊരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് അമ്മ അപ്പോഴേക്കും അടുക്കളയിൽ കയറി കാര്യങ്ങൾ നോക്കുകയാണേ. ഇനിയിപ്പോൾ എനിക്ക് വിളക്ക് കത്തിക്കണം. അപ്പോൾ ചെമ്പരത്തി ആണെങ്കിൽ ഇപ്പം നിറച്ച് പൂത്ത് നിൽപ്പുണ്ട്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഞാൻ എപ്പോഴും പറയും പോലെ നമ്മുടെ ചെമ്പരത്തി പിന്നെ നാടൻ ചെമ്പരത്തി അല്ല, ഇതിൽ കുറച്ചും കൂടെ കളർ കൂടുതലാണ്, കുറച്ചും കൂടെ റെഡ് കളർ കൂടുതലാണ് കേട്ടോ. ഭയങ്കര കളറുമാണ്, നല്ല ഇങ്ങനെ രക്തച്ചുവപ്പെന്ന് നമ്മൾ പറയുമല്ലോ അതുപോലത്തെ ഒരു കളറാണ്. അതിങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാൻ നല്ല രസമാണേ. അങ്ങനെ വന്ന് കുളിച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പോഴേ എൻ്റെ രാവിലത്തെ മോർണിംഗ് റൊട്ടീൻ കംപ്ലീറ്റ് ആവുള്ളൂ. ഇത് കഴിയുമ്പോഴേക്ക് പിന്നെ അങ്ങോട്ടൊരു സമാധാനമാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്യണോണ്ട് ഒരു ടെൻഷനും ഒരു പ്രശ്നങ്ങളും ഇല്ലെന്നല്ല, കുറേ കാര്യങ്ങളൊക്കെ നമ്മളങ്ങ് ഓവർകം ചെയ്തങ്ങ് പൊയ്ക്കോളും. അങ്ങനെ ഇനി വേണം ഒരുത്തനെ പോയി വിളിച്ച് ഉണർത്താനായിട്ട്. കേശുക്കുട്ടനെ കൊള്ള അടവിൽ കിടക്കും. എന്തേന്നറിയാമോ, ഈ സമയമാകുമ്പോൾ തല വഴി അങ്ങ് ബെഡ്ഷീറ്റ് മൂടിയിട്ട് ഒന്നും അറിയാത്ത പോലെ കിടക്കും. ഇനി ഞാൻ ചെന്ന് വിളിക്കണ സമയത്ത് ഇങ്ങനെ പതുക്കെ ചിരിക്കും കേട്ടാ. നല്ല ഉറക്കത്തിലാണെങ്കിൽ അങ്ങനെയല്ലല്ലോ, അപ്പോൾ ഇങ്ങനെ അയ്യോ ഒരുമാതിരിയാണ് എണീക്കുന്നത്. ഇത് ഞാൻ വിളിക്കുമ്പോഴേ ഇങ്ങനെ കണ്ണൊക്കെ ചിമ്മി കള്ള ചിരി ചിരിച്ചും കൊണ്ടാണ് ഇറങ്ങി വരുന്നത്. ഇവിടെ നടക്കുന്ന സകല കാര്യങ്ങളും കണ്ടും കേട്ടും തലവഴി മൂടി പുതച്ച് കിടക്കുകയാണ്. ഭയങ്കര മടിയാണ്. ഇന്നിപ്പോൾ സ്കൂളിൽ പോകണ്ട, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് എന്തെങ്കിലും വേറെ വിശേഷ ദിവസമാണെന്നുണ്ടെങ്കിൽ ചാടിക്കൂട്ടി നേരത്തെ ഉണരും. അതാണ് അവൻ്റെ സ്വഭാവം. അങ്ങനെ ഞാനിനി എല്ലായിടത്തും റൂമുകളിലൊക്കെ എല്ലായിടത്തും അങ്ങ് പുകയൊക്കെ കൊടുക്കുകയാണേ. ഇതാ ഈ ഒരു സംഭവം പൊട്ടിപ്പോയിട്ട് ഞാൻ കുറേ നാൾ വാങ്ങിച്ചില്ല കേട്ടോ. ഇപ്പോൾ വീണ്ടും വാങ്ങിച്ച്. ഇതുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് എല്ലായിടവും ഇങ്ങനെ പുക കൊള്ളിക്കാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. നല്ല രസമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ കൃഷ്ണനൊക്കെ ഇവിടെ ഇരിക്കുന്ന കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ടിരിപ്പുണ്ട്. നല്ല രസമാണ് ഇങ്ങനെ കയറി വരുമ്പോഴേക്കും. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അങ്ങനെ ചെയ്യണമെന്നേ. ഇനി നമ്മുടെ ആദിത്യ ഭഗവാനെ കൂടെ പ്രാർത്ഥിച്ചിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം കഴിയും. അതൊരു സമാധാനമാണ്. നമ്മുടെ കൂടെ എന്തിനും നമ്മൾ കാണുന്ന ഒരു ദൈവമാണല്ലോ എന്നൊക്കെ ഒരു സങ്കല്പമാണ് ഭഗവാനെ കാണുമ്പോഴേ. അപ്പോഴാണ് ഞാൻ ഈ ഒരു കാഴ്ച കണ്ടത്. നമ്മൾ കുക്കർ അവിടെ വിസിലടിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ പുകയാണ് കേട്ടോ ആ ജനലിൽ കൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് നല്ല മഴക്കോൾ വരണുണ്ട്. അവിടെ നിന്ന് പറയുമ്പോഴേക്ക് അത് പടിഞ്ഞാറ് ഭാഗമാണ്. കടലുള്ള ആ വേളി കടലിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്നാൽ കാണാൻ പറ്റും. 5 കിലോമീറ്റർ അപ്പുറമാണെങ്കിലും നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, നമ്മുടെ സ്ഥലം കുറച്ച് ഹൈറ്റ് ആയതുകൊണ്ട് നമ്മുടെ ഈ ഏരിയയിൽ എവിടെ നിന്നാലും നമുക്ക് കടൽ കാണാൻ പറ്റും. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ മഴക്കോൾ വരുമ്പോഴേക്ക് പണ്ട് അമ്മയൊക്കെ പറയും, അയ്യോ ഇത് പടിഞ്ഞാറ്റുനിന്ന് വരുന്ന മഴക്കോളാണ്, ഇത് മഴ പെയ്യുമെന്ന്. അപ്പോൾ ഇപ്പോഴും ആ ഒരു മനസ്സാണ്, അവിടെ നിന്ന് ഇങ്ങനെ മഴക്കോൾ കാണുമ്പോഴേക്ക് ഓ മഴ പെയ്യും എന്നൊരു തോന്നൽ വരും. അങ്ങനെ അമ്മ ചായയൊക്കെ ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. വന്ന് ചായയൊക്കെ കുടിച്ച് ഇനി കേശുക്കുട്ടനെ കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ നോക്കണം. അപ്പമാണ് അപ്പച്ചട്ടി കുറേ നാളായിട്ട് നമ്മളടുത്ത് പിണങ്ങി മാറിയിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ വീണ്ടും അതിനൊന്ന് ഇണക്കിയെടുത്ത് ഒന്നും ചെയ്യണ്ട, നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ നോൺ സ്റ്റിക്കിൽ അപ്പം ചുടണ എളുപ്പത്തിന് ഇതിനെ അങ്ങ് മാറ്റി വയ്ക്കും. കുറേ നാൾ ഉപയോഗിക്കാതിരിക്കുമ്പോഴേക്ക് പിന്നെ ഇത് നമ്മൾ എന്തൊക്കെ തട്ടിത്തടവി സ്നേഹിച്ചാലും അത് ഇളകി വരില്ല. അങ്ങനെ എന്ത് ചെയ്ത് ഇന്ന് ഞാൻ വിചാരിച്ച് എന്തായാലും ഇതിലങ്ങ് അപ്പം ചുട്ട് നോക്കാമെന്ന് നന്നായിട്ട് അതിനെ ഉരച്ച് കഴുകി നല്ലെണ്ണയൊക്കെ തേച്ചിട്ട് ഒന്ന് അപ്പം ചുട്ട് നോക്കി. എവിടെ ഫുള്ള് അതിലൊട്ടി പിടിച്ച് പിന്നെ അതിനെ ഇടിച്ചിടിച്ചിടിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ഒരപ്പം അങ്ങ് ഇളക്കിയെടുത്ത് രണ്ടാമതും അങ്ങനെ തന്നെ ചെയ്ത്. അപ്പോഴും ഇതിൻ്റെ അപ്പുറമായിട്ട് അതെൻ്റെ അടുത്ത് പ്രതിഷേധം തിരിച്ചും കാണിച്ച്. പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ട് ചുറ്റിച്ചെടുത്തിട്ട് ആ മുട്ട അങ്ങ് മാറ്റി. അത് പിന്നെ നമ്മൾ കഴിക്കാനൊന്നും എടുത്തില്ല, ആ മുട്ട അങ്ങ് കളഞ്ഞു. ഒരു മുട്ട പോയാലും പ്രശ്നമില്ല, നമുക്ക് നമ്മുടെ അപ്പച്ചട്ടി ശരിയായി കിട്ടുമല്ലോ. എന്നിട്ട് വീണ്ടും ഒരു അപ്പം കൂടെ ചുട്ടപ്പോഴേക്ക് കുറച്ച് ഒരു പിടുത്തേ ഉണ്ടായിരുന്നുള്ളൂ, ഇളകി വന്ന്. പിന്നെ ഒന്നും കൂടെ ചുട്ടപ്പോഴേക്ക് ഇതാ പൂ പോലെ ഇളകി വരാനായിട്ട് തുടങ്ങി. നമ്മൾ എന്ത് കാര്യമായാലും ഇത് തന്നെ, നമുക്ക് നടക്കൂലെന്ന് വെച്ചാൽ നടക്കൂല തന്നെ. നമ്മൾ വിചാരിച്ചങ്ങോട്ട് ഇറങ്ങിയാലേ നമ്മളെ കൊണ്ട് സാധിക്കാത്ത ഒരു കാര്യങ്ങളും ഇല്ലെന്ന്, അത്രയേ ഉള്ളൂ. അപ്പോൾ അതായി ഞാനങ്ങ് ഇളക്കി ഇളക്കി എടുക്കാം. പിന്നെ വേറൊരു കാര്യമുള്ളത്, നമ്മളിനി എത്ര നോൺ സ്റ്റിക്ക് പാത്രത്തിൽ അപ്പം ചുട്ടാലും ഇതുപോലെ അപ്പച്ചട്ടിയിൽ, നമ്മുടെ ഇരുമ്പ് ചട്ടിയിൽ അപ്പം ചുടുമ്പോഴേ കിട്ടണ ആ ഒരു ഷേപ്പും ആ ഒരു ടേസ്റ്റും ഒന്നും മറ്റതിൽ വരേയില്ല കേട്ടോ. ചേട്ടൻ എപ്പോഴും പറയും അപ്പം എന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മൾ ചായക്കടയിലൊക്കെ പോകുമ്പോൾ ഭയങ്കരമായിട്ട് അതിശയം തോന്നും, അയ്യോ എന്ത് ഭംഗിയായിട്ടാണ് അവർ അപ്പം ചുട്ടുകൊണ്ട് വെച്ചിരിക്കുന്നതെന്ന് തോന്നി. അങ്ങനെ കേശുവിന് കൊണ്ടുപോകാനായിട്ട് അപ്പം ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മോനിപ്പോൾ പേരയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതുകൊണ്ട് മിക്കവാറും ചേട്ടൻ ഇപ്പോൾ പേരയ്ക്ക വാങ്ങിച്ചുകൊണ്ട് വരും. അപ്പോൾ രാവിലെ മോർണിംഗ് സ്നാക്സായിട്ട് കൊടുത്തു വിടുന്നത് പേരയ്ക്കയാണ്. പേരയ്ക്ക കൊടുക്കുമ്പോൾ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയല്ല, ഉപ്പും മുളക് പൊടിയും കൂടെ ചെറുതായിട്ട് അതിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ടാണ് ഈ ഒരു പേരയ്ക്ക അങ്ങ് വെച്ച് കൊടുക്കുന്നത്. പണ്ട് നമ്മളെ വീട്ടിലുണ്ടായിരുന്ന ഒരു പേരമരം നമ്മുടെ വീടിൻ്റെ ബാക്ക് വശത്തായിരുന്നു. നമ്മളാരും നട്ടതല്ല, തനിയെ അവിടെ നിന്ന് മുളച്ച് വന്ന് പിന്നെ അതങ്ങ് കായ്ക്കാനായിട്ട് തുടങ്ങിയപ്പോഴേക്ക് ചെറിയ പേരയ്ക്കയായിരുന്നു. നമ്മൾ നാടൻ പേരയ്ക്ക ഉണ്ടല്ലോ, കുഞ്ഞു പേരയ്ക്ക. ഇതാ കേശുക്കുട്ടൻ എഴുന്നേറ്റ് വന്നിട്ട് അവിടെ പല്ല് തേച്ചോണ്ട് നിൽക്കുകയാണേ. കുറേ സമയം അവിടെ ആടി ഓലഞ്ഞ് നിന്നിട്ടൊക്കെയാണ് പല്ല് തേക്കണത്. അങ്ങനെ പല്ല് തേച്ചപ്പോഴത്തേക്ക് ഞാൻ ചെന്ന് വീഡിയോ എടുത്തപ്പോഴും ഉടനെ ഭയങ്കര സ്റ്റൈലാണ്, ഓ എന്തിന് വീഡിയോ എടുക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് ഓടി വന്ന്. അപ്പോൾ ഇതൊക്കെയാണ് കൊണ്ടുപോകാനുള്ളത്, അപ്പം, പേരയ്ക്ക, ലഡു. ലഡു ഈവനിങ് സ്നാക്സാണ്. അങ്ങനെ ആളിനെ കുളിപ്പിച്ചൊരുക്കി മോനെ വിടാനായിട്ട് സ്കൂളിൽ വിടാനായിട്ട് ഒരുങ്ങിയാണ്.
അങ്ങനെ കേശുവിൻ്റെ ഈ ഒരു ഹെയർ സ്റ്റൈലുണ്ടല്ലോ, ടീച്ചർ വഴക്ക് പറഞ്ഞു കേട്ടോ, ഇങ്ങനെ എന്തിനാണ് തലമുടി വെട്ടിയതെന്ന് പറഞ്ഞ് ഇത് അവിടെ അലൗഡ് അല്ല എന്ന് പറഞ്ഞ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, വെട്ടിപ്പോയില്ലേ. ഈ അച്ഛനും മോനും ഇങ്ങനെ തന്നെ പോയി കഴിഞ്ഞാൽ കേശുവിനെന്ന് വെച്ചാൽ എല്ലാ ഹെയർ സ്റ്റൈലും അറിയാം. അവിടെ ചെല്ലുമ്പോഴേക്കും നോക്കിയിട്ട് വേറൊന്നുമല്ല, അളിയന്മാർ പറഞ്ഞു കൊടുക്കും, അനന്തുമൊക്കെ പറയും എടാ ഇങ്ങനത്തെ ഹെയർ കട്ട്. അപ്പോൾ അതുകൊണ്ട് കുറേ കാര്യങ്ങളറിയാം. അങ്ങനെ അവൻ പറയും അവിടെ ചെല്ലുമ്പോൾ ഏത് ഹെയർ കട്ട് വേണമെന്ന്. അപ്പോൾ എന്തായാലും ഇനി നോർമലായിട്ടേ വെട്ടുള്ളൂ. അങ്ങനെ ടീച്ചറെടുത്ത് സോറിയൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെ നമ്മളിനിതാ പോവാനായിട്ട് ഇറങ്ങി കേട്ടോ, കേശുവിനെ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ആ ഒരു സമയമുണ്ടല്ലോ, ഭയങ്കര തിരക്കിൽ പെട്ടാണ് വരണത്. അങ്ങനെ കേശു സ്കൂളിൽ ഓടി അങ്ങ് പോവുകയാണ് ക്ലാസ് റൂമിൽ. അങ്ങനെ കേശുവിനെ കൊണ്ടാക്കിയിട്ട് ഞങ്ങളിതാ തിരിച്ചു വന്നപ്പോഴേക്കും മഴ, പെട്ടെന്നാണല്ലോ മഴ. അങ്ങനെ അതാ അവിടെ ഒരു കട, അവിടെ കണ്ട ഒരു കടയുടെ ഫ്രണ്ടിൽ കയറി നിന്നത് രണ്ടാൾക്കാരും മഴ നനയാതിരിക്കണുണ്ടല്ലേ, നല്ല രസം തോന്നി കേട്ടോ. ആ ഇലയുടെ ഇടയിൽ ഇങ്ങനെ ചൊതുങ്ങിയിരിക്കുകയാണ് മഴ നനയാണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് കേശുക്കുട്ടനെയും കൊണ്ടാക്കി വീട്ടിൽ വന്നപ്പോഴേക്കും അമ്മ ഇവിടെ ക്യാബേജ് തോരൻ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. കുറേ നാളായി ക്യാബേജ്, ഈ ക്യാബേജ് തോരനൊക്കെ ഇങ്ങനെയാണ്. പണ്ടൊക്കെ മിക്കവാറും വീട്ടിൽ ക്യാബേജ് തോരൻ വെക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ ക്യാബേജ് ഒന്നും വാങ്ങാറില്ല. ഇന്നിപ്പോൾ ഞാൻ കിറ്റ് വാങ്ങിച്ചപ്പോൾ ക്യാബേജ് തോരൻ അതിൽ കിടന്നതാണ് കേട്ടോ. പണ്ട് മുട്ടക്കോസെന്നാണ് പറയണത്, ഇപ്പോഴല്ലേ ക്യാബേജ് എന്ന് പറഞ്ഞു തുടങ്ങിയത്. അപ്പോഴേക്കും മീൻ കൊണ്ട് വന്നേട്ടാ. ഇടയ്ക്ക് ആ ഒരു മാധവ എന്നുള്ള ആ ഒരു പാട്ട് കേട്ടത് എനിക്ക് കോള് വന്നതാണ്. അങ്ങനെ ദാ ഇന്ന് കൊണ്ടുവന്ന മീൻ കൊഴിയാള മീനായിരുന്നു. നമ്മളത് കൊഴിയാളയല്ല, മത്തിയായിരുന്നു. അങ്ങനെ മത്തി വാങ്ങിച്ച്, ഇവിടെ ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മത്തി. അപ്പോൾ പിന്നെ മത്തി എണ്ണ വാങ്ങിച്ചിട്ടുണ്ട് കറി വയ്ക്കാനായിട്ട്. ഇനി തേങ്ങയൊക്കെ തിരുവി കൊടുക്കണമല്ലോ. അങ്ങനെ ഞാൻ എന്താ തേങ്ങ പൊട്ടിക്കാനായിട്ട് വന്നതാണ്. അമ്മ ഇപ്പം മത്തി നിമിഷം കൊണ്ട് കട്ട് ചെയ്തെടുക്കും. അമ്മയ്ക്കാണെങ്കിൽ മത്തി എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് കണ്ണിന് തീരെ കണ്ടുകൂടാ, ഭയങ്കര ഇഷ്ടക്കേടാണ് അമ്മയ്ക്ക്. എന്നാൽ എനിക്കിഷ്ടമാണ്, ഇഷ്ടമല്ല, ഇഷ്ടമല്ലേന്ന് വെച്ചാൽ അല്ല, ആണാന്ന് വെച്ചാൽ ആണ്. എന്നാലും ഞാൻ കഴിക്കും. പക്ഷേ ചില സമയം ഭയങ്കരമായിട്ട് ടേസ്റ്റ് തോന്നും കേട്ടോ മത്തിക്ക്. ചില സമയം എനിക്കെന്തോ ഒരു അത്ര ഇഷ്ടപ്പെടാത്ത പോലെ തോന്നി. ഇന്ന് വെച്ച മത്തി നല്ല രുചിയായിരുന്നു, നല്ല പച്ച മീനായിരുന്നു കേട്ടോ കൊണ്ടുവന്ന, നല്ല കടപ്പുറം മീനെ. അങ്ങനെ തേങ്ങ പൊട്ടിക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ എനിക്ക് തന്നെ അതിശയം തോന്നി. കറക്റ്റായിട്ട് ഇതാ നോക്കിക്കാണ് വരച്ചെടുത്ത കണക്ക് അതിങ്ങനെ മുറിഞ്ഞ് വന്നു. അപ്പം നമുക്കൊരു സന്തോഷമാണല്ലോ. അങ്ങനെ അമ്മ അവിടെ രസം വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ചേട്ടനാണ് നമ്മൾ കാറിന് എന്തോ ഒരു കംപ്ലൈൻറ്റ്, കാറ് കാണിക്കാൻ പോയപ്പോഴേക്കും അടുത്ത മീൻകാരൻ വന്ന്. അപ്പോൾ നമ്മൾ സ്ഥിരം ആൾക്കാർ ഇവരാണ് കേട്ടോ. മറ്റേ പയ്യനിപ്പോൾ വല്ലപ്പോഴേ വരാറുള്ളൂ. അവൻ അങ്ങനെ ആദ്യമൊക്കെ സ്ഥിരം വന്നുകൊണ്ടിരുന്ന് ഇപ്പം അങ്ങനെ വല്ലപ്പോഴേ വരാറുള്ളൂ. അപ്പോൾ ഞാൻ മീൻ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ആളങ്ങ് പോയി. ചേട്ടൻ കാർ ഇവിടെ കമ്പനിയിൽ കാണിക്കാൻ വേണ്ടി വർക്ക്ഷോപ്പിൽ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. ഇനി കാർ അവിടെ കൊണ്ട് കൊടുത്തിട്ട് അതിനെന്തോ ചെറിയൊരു എന്തോ അറ്റകുറ്റപ്പണിയേ ഉള്ളൂ. അറ്റകുറ്റപ്പണി കഴിച്ചിട്ട് വന്നിട്ട് വേണം പിന്നെ കടയിലോട്ട് പോകാൻ. അപ്പോൾ ഇതൊക്കെ രാവിലെയുള്ള കാര്യങ്ങളാണ്, 9 മണിക്ക് മുന്നേ ഉള്ള കാര്യങ്ങളാണ്. കേശുവിനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് 8:10 വീട്ടിലെത്തും. അത് കഴിഞ്ഞിട്ട് ഒരു 9 മണി 9:10 ചേട്ടൻ കടയിലോട്ട് പോകും. പിന്നെ ഈ ഗേറ്റിൻ്റെ കാര്യം എല്ലാവരും പറയും കേട്ടോ, നിങ്ങളെ ഗേറ്റ് ഇനി നമുക്ക് ഈ കാറ് മാറ്റണമെങ്കിൽ വീണ്ടും ഗേറ്റ് വലുതാക്കിയാലേ പറ്റുള്ളൂ എന്നാണ് തോന്നണത്. കാറ് മാറുന്നതിനനുസരിച്ച് നമ്മളെ ഗേറ്റ് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മാത്രമേ നമുക്ക് കാറകത്തോട്ട് കയറ്റാൻ പറ്റുള്ളൂ.
അങ്ങനെ കാറിൽ അപ്പം ഞാൻ ഗേറ്റ് അടച്ചിട്ട് പോയി. ചേട്ടൻ ദാ കാറ് കൊണ്ട് പോവുകയാണ്. നമുക്ക് അങ്ങ് കൊണ്ടുപോയാലേ വളയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ, അല്ലാതെ ഇവിടെ നിന്ന് തൊട്ട് വളയ്ക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ പുട്ടവിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ ദാ മത്തി കട്ട് ചെയ്യാനായിട്ട് ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഞാനിനി തേങ്ങ തിരുമാനായിട്ടും. അപ്പോൾ അമ്മ പറയും പണ്ട് തേങ്ങ മുറിക്കണ സമയത്ത് ഒരു പീസ് വലുതും ഒരു പീസ് ചെറുതും ആയിപ്പോയാൽ പറയുമെന്ന്, അമ്മേരെ നാത്തൂൻ്റെ മക്കൾ പറയുമെന്ന്. അപ്പം മാമി മൂത്തതും മാമ ഇളയതുമാണെന്ന്. അപ്പോൾ എന്തായാലും നമ്മളപ്പോൾ സമപ്രായക്കാരായിരിക്കും, ഒരേപോലെയാണ് തേങ്ങ പൊട്ടി വന്നത്. അങ്ങ് എന്തെല്ലാം കാര്യങ്ങളല്ലേ പണ്ട് ഇങ്ങനെയൊക്കെ പറയണത്. പണ്ട് നമ്മൾ പൂ വെച്ചുകൊണ്ട് പോകുമ്പോൾ പെട്ടെന്ന് വാടണമെങ്കിൽ പറയും അമ്മായിയമ്മ ഭയങ്കരയാണെന്ന് പറയും, വാടാതിരുന്നാൽ പറയും അയ്യോ നല്ല അമ്മായിയമ്മയാണെന്ന്. അങ്ങനെ കുറേ കാര്യങ്ങൾ പണ്ട് പറയുമല്ലോ. അങ്ങനെ ചേട്ടൻ ദാ വന്ന് കേട്ടോ, കാറൊക്കെ കാണിച്ചിട്ട് വന്ന് പുട്ടും കടലക്കറിയുമാണ്. അങ്ങനെ ആൾ പുട്ടും കടലക്കറിയും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് കൊറിയറുകാരൻ വന്ന് ഇതാ കൊറിയർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ നേരം വെളുക്കുമ്പോഴേക്ക് പറഞ്ഞില്ലേ, ഇപ്പം നമുക്ക് സത്യം പറഞ്ഞ ഒട്ടും സമയമില്ലാതെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ കോള് വരുമ്പോഴേ ഞാൻ എപ്പോഴും പറയും എനിക്ക് വാട്സപ്പിൽ വരണേ, വാട്സപ്പിൽ വരണേന്ന്. പക്ഷേ എല്ലാവരും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. ഇപ്പം ഫോണെന്ന് കേൾക്കുമ്പോഴേ തലഭ്രാന്താണ്. പറയണ കാര്യം എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയണില്ല. ഇങ്ങനെ പറയുമ്പോൾ അച്ഛൻ പറയും നീ കൂടുതൽ അഹങ്കാരം പറയരുതെന്ന്. അഹങ്കാരമല്ല പറയണത്, ഇത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കണതും. പക്ഷേ ഈ ഇങ്ങനെ ഇടതടവില്ലാതെ കോള് വന്നുകൊണ്ടിരിക്കുമ്പോഴേ ഭയങ്കരമായിട്ട് തലഭ്രാന്തെടുക്കും. വീട്ടിൽ നിന്ന് അമ്മ വിളിക്കണ സമയത്ത് ഞാൻ പറയും അമ്മ വിളിക്കാം, അമ്മ വെച്ചോ, അങ്ങനെ ചെയ്യേണ്ടി. പിന്നീട് എനിക്ക് തന്നെ അങ്ങ് സങ്കടം തോന്നും. എനിക്ക് അമ്മയുടെ അടുത്ത് ഈ ഇങ്ങനെ കോൾ വന്നുകൊണ്ടിരിക്കുമ്പോഴേ ആ ദേഷ്യം അമ്മയുടെ കോൾ വരുമ്പോൾ അമ്മയോട് തീർക്കും. അമ്മയുടെ അടുത്ത് അമ്മ അങ്ങോട്ട് വിളിക്കാം, അമ്മ വെച്ചോ വെച്ചോ. പിന്നെ പറയാം അമ്മ ഈ പറയും പോലെ എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാൻ. എന്നിട്ടും കുറച്ച് കഴിയുമ്പോൾ അമ്മ വീണ്ടും വിളിക്കും. അപ്പോഴും ഞാൻ ഇത് തന്നെ പറയും കേട്ടോ, അമ്മ വെച്ചോ ഞാൻ വിളിക്കാമെന്ന്. പിന്നീട് എനിക്ക് സങ്കടം തോന്നി, ഈശ്വരാ, നമുക്ക് അമ്മമാരുള്ളപ്പോഴല്ലേ നമ്മളിങ്ങനെ വിളിക്കാനായിട്ട് ഒരാളുള്ളൂ. എന്താണ് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അവരിങ്ങനെ വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുമല്ലോ. ഈ പറയും പോലെ കണ്ണുള്ളപ്പോൾ അതിൻ്റെ വില അറിഞ്ഞൂടെന്ന് പറയും പോലെയാണ് അമ്മേരെ കോൾ വരുമ്പോൾ ദേഷ്യപ്പെട്ടിട്ടൊക്കെ ആയിരിക്കും ഫോൺ വയ്ക്കണം, അമ്മ വേ അങ്ങോട്ട് വിളിക്കാം. എന്നിട്ട് പിന്നെ ഞാൻ വിളിക്കുകയുമില്ല. കാരണം നമുക്ക് 100 കാര്യങ്ങളായിരിക്കും, എന്ത് പറയാനായിട്ടല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.